ഇന്നത്തെ ഈ പ്രദർശനത്തിൽ ആർ പ്രകാശത്തിന്റെയും സാജ് ആർ സ്വാമിയുടെയും ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അതിന്റെ ഒരു ലളിതമായ ചടങ്ങാണ് ഇപ്പം നടക്കുന്നത്. പ്രകാശത്തിനെ നമുക്കൊക്കെ അറിയാം, സാജിനെ കുറച്ചൊക്കെ പേർക്കറിയാം. വർഷങ്ങൾക്ക് മുമ്പ് പ്രകാശത്തിനെക്കുറിച്ച് ഞാനൊരു ചെറിയ വീഡിയോ ഉണ്ടാക്കിയിരുന്നു. വരയ്ക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾ എന്നായിരുന്നു അതിന് തലക്കെട്ട് കൊടുത്തിരുന്നത്. അത് പ്രകാശത്തിനെ അറിയുന്ന എല്ലാവർക്കും അറിയാം, അദ്ദേഹം വരയ്ക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അതിന്റെ മറ്റ് ബെനഫിറ്റുകളോ മറ്റ് സാധ്യതകളോ ഒന്നും അദ്ദേഹം തേടാറില്ല. ആത്മപ്രകാശനം കലയിലൂടെ നിർവഹിക്കുക എന്നുള്ളത് മാത്രം, അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ വലിയ നേട്ടങ്ങളൊന്നും അദ്ദേഹത്തിന് അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഇങ്ങനെയൊരു സംവിധാനത്തിൽ പ്രദർശിപ്പിക്കാൻ ശ്രീ ഷെൻലെ മുൻകൈയെടുക്കുന്നത്. പ്രകാശത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കാവുന്ന 5 വർഷം മുമ്പ് ഷെൻലെ കൊടുത്തൊരു വാക്കാണ്, അതാണ് ഇവിടെ നടക്കുന്നത്. സാജ് അടുത്ത കാലത്ത് പ്രകാശവുമായിട്ട് ഒത്തുകൂടിയ മറ്റൊരു ചിത്രകാരനാണ്. സാജിനെ അടുത്ത കാലത്താണ് ഞാൻ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടിടത്തോളം രണ്ടുപേരും ഏതാണ്ട് ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് മനസ്സിലാക്കിയത്. സാജിന്റെ ചിത്രങ്ങൾ, അദ്ദേഹത്തിന്റെ പരിസരം, ഇവിടുത്തെ കൊല്ലം അഷ്ടമുടിക്കായൽ, അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ, അവരുടെ ജീവിതം, ഇതൊക്കെ തന്നെയാണ്. പ്രകാശത്തിന്റെ ചിത്രങ്ങൾ ഇതിന്റെ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന the Walk, നടത്തം, അദ്ദേഹത്തിന്റെ യാത്രകളാണ്, അദ്ദേഹത്തിന്റെ യാത്രാപഥങ്ങളാണ്. അദ്ദേഹം എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. അതിരാവിലെ അദ്ദേഹം അത് ആരംഭിക്കുന്നു. വൈകുന്നേരത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ പോക്കറ്റ് നിറയെ ചിത്രങ്ങൾ കൊണ്ട് നിറയുന്നു. അത് ക്യാൻവാസിലും മറ്റ് പ്രതലങ്ങളിലും അത് വരച്ച് മറ്റൊരു പുതിയ കലാസൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തുന്നു. അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിന് മാത്രമാണ് ഊന്നൽ കൊടുക്കുന്നത്. മറ്റ് താല്പര്യങ്ങൾക്കൊന്നും അദ്ദേഹം ശ്രമിക്കാറില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ സാറിനെ ഉദ്ദേശിച്ചാണ് ഇതൊക്കെ പറഞ്ഞത്. ഇവരെല്ലാവരും പ്രകാശത്തിനെയും സാജിനെയും അടുത്തറിയുന്ന ആൾക്കാരാണ്. ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രം ഇത്രയും പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
എൻ്റെ ചിത്രങ്ങളിൽ കണ്ടുവരുന്ന ഒരു തരത്തിലുള്ള റസ്റ്റിക് ലൈഫ് അല്ലെങ്കിൽ വില്ലേജ് ലൈഫ്, ഇത് ഒരു ചൈൽഡ്ഹുഡ് ലൈഫിൽ നിന്ന് ഞാൻ കടമെടുത്ത ഇമേജറീസും അതുപോലെ തന്നെ മെറ്റഫേഴ്സുമാണ്. അപ്പോൾ ഇത്തരം ഇമേജറികൾ എനിക്ക് കിട്ടിയത് എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുമ്പോൾ ഞാൻ ജലജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ദേശത്ത് ജനിച്ചു വളർന്ന ആളെന്നുള്ള രീതിയിലും എൻ്റെ ഒരു ഗ്രാൻഡ്മ അത്തരം തൊഴിൽ, അത്തരം കയർ തൊഴിലുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം ചെയ്യുന്ന ഒരു എന്നുള്ള രീതിയിലും എൻ്റെ കാഴ്ചകളെല്ലാം എപ്പോഴും കെട്ടുപിണഞ്ഞ് കിടക്കുന്നത് അത്തരത്തിലുള്ള ഫോമുകളുമായി ബന്ധപ്പെട്ടും പലപ്പോഴും ഉപയോഗിക്കുന്ന നിറങ്ങളും ഗ്രീൻ, ബ്ലൂ ഒക്കെ തുടങ്ങിയുള്ള ഇത് തന്നെയും ഈ ജലവും ആകാശപ്പരപ്പും ഒക്കെയുമായി ബന്ധപ്പെട്ടാണ് കൂടുതലായാലും എൻ്റെ നിറ കള വർക്ക്സിൽ ഈ ഗ്രീനിൻ്റെയും ബ്ലൂവിൻ്റെയൊക്കെ ഒരു അതിപ്രസരം കണ്ടുവരുന്നത്. പിന്നെ പലപ്പോഴും ഇത്തരം ഇമേജറികൾ ഞാൻ നോക്കിക്കണ്ട് അത് പോയി അത്തരം സ്പേസിൽ പോയിട്ട് ഡ്രോയിങ്സുകൾ ഉണ്ടാക്കി പല ലൈറ്റ് അല്ലെങ്കിൽ ഡ്രമാറ്റിക്കലായിട്ട് മാറ്റം വരുന്ന പ്രകൃതിയുടെ വിന്യാസമനുസരിച്ച് എൻ്റെ ആ മൂഡനുസരിച്ചുമൊക്കെ ഞാൻ പലപ്പോഴും പെയിൻറ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കിന് ഇത്തരത്തിൻ്റെ ഈ ലൈറ്റിൻ്റെ അല്ലെങ്കിൽ കളറിൻ്റെ ഒരു ടോണുമൊക്കെ വേരിയേഷൻ വരുത്തി ഒരു പെയിൻറ്റിങ് ആക്കി പാകപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ശ്രമം നടത്താറുണ്ട്. അത് പലപ്പോഴും റിയാലിറ്റിയിൽ നിന്ന് ഫാൻറ്റസിയിലേക്കും ഫാൻറ്റസിയിൽ നിന്ന് റിയാലിറ്റിയിലേക്കും ഒക്കെ എത്തപ്പെട്ടിട്ടാണ് ഇത്തരം കോമ്പോസിഷൻസ് രൂപം കൊള്ളുന്നത്.
നിങ്ങളുടെ കലയിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്ന മറ്റൊരാളാണ് നിങ്ങളുടെ സഹ ചിത്രകാരൻ. ഈ പ്രദർശനം പങ്കുവെക്കുന്നത് നിങ്ങൾ രണ്ടുപേരൂടെ ചേർന്നാണ്. നിങ്ങളെങ്ങനെ കണ്ടുമുട്ടി? എങ്ങനെ നിങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റി?
ആ ചിത്രകാരൻ മിസ്റ്റർ പ്രകാശം ആർ വളരെ യാദൃശ്ചികമായിട്ട് ഈ ഗാലറി മുറ്റത്ത് വെച്ച് തന്നെ ഒരു ഷോയോടനുബന്ധിച്ചോ, എനിക്ക് തോന്നുന്ന ഷോ അല്ലായിരുന്നു, അല്ലാതെ തന്നെ ഒരു സുപ്രഭാതത്തിൽ ഞാനിവിടെ ഇടയ്ക്ക് ഇങ്ങനെ സ്കെച്ച് ചെയ്യാൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടുമുട്ടിയ ആളാണ്. അപ്പം അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പഠിച്ച ക്യാമ്പസിലെ തന്നെ എൻ്റെ വളരെ ദേശത്തിൻ്റെ വളരെ നെക്സ്റ്റ് ഡോറാണ് പുള്ളിക്കാരൻ്റെയും ബർത്ത് പ്ലേസ്. പക്ഷേ പുള്ളി എൻ്റെ കോളേജിലെ സൂപ്പർ സീനിയറാണെന്ന് അറിയുകയും വളരെ പെട്ടെന്ന് തന്നെ ചിത്രകലയായിട്ടുള്ള സംബന്ധിച്ച ഉള്ള ചർച്ചകളും പരിചയങ്ങളിലൂടെ വളരെ അടുത്ത സൗഹൃദം വരികയും തുടർന്ന് നിരവധി യാത്രകൾ ചെയ്യുകയും പുള്ളിക്കാരൻ്റെ ഒരു കലാ പ്രാക്ടീസും എൻ്റെ പ്രാക്ടീസൊക്കെ വ്യത്യസ്തമാകുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചില ഷെയറിങ്ങുകളൊക്കെ ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ തന്നെയാണ്. എനിക്ക് കൃത്യമായിട്ട് ചിത്രം വരയ്ക്കുന്നതിനൊരു സ്പേസ് അല്ലെങ്കിൽ ഒരു ഒതുങ്ങിയ ഇടം ഇതിനു വേണ്ടി ഞാൻ വാശി പിടിക്കുന്ന ഒരു ആളാണ് ഞാൻ. പക്ഷേ പ്രകാശ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഓൺ the വേയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിങ്ങിലോ അല്ലെങ്കിൽ യാത്രകളിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് സ്പേസോ ഏത് തന്നെ ആകട്ടെ, അവിടെ എല്ലാം ഇരുന്നുകൊണ്ട് ഒരു വലിയ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, ഒരു പ്രീ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന, ചുരുക്കം പറഞ്ഞാൽ എപ്പോഴും പുള്ളിയുടെ കയ്യിൽ മെറ്റീരിയൽസ്, ബ്രഷ്, പെൻസിൽ, പേന, പേപ്പർ, ഇങ്ക് നിറച്ച ബ്രഷ് പെൻ, ഇവയെല്ലാം കൊണ്ടിങ്ങനെ വളരെ ടാങ്ക് ഒരു നർത്തകൻ നൃത്തം ചെയ്യുന്ന രീതിയിൽ കൈ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അത് ബസ് യാത്രകൾ പോലെ തന്നെ വളരെ ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ള ഒരു ഇതാണ്.
നിങ്ങൾ രണ്ടു പേര് ചേർന്നുള്ള ഒരു പ്രദർശനമാണെങ്കിലും ഇതൊരു സോളോ പോലെയുള്ള ഒരു ഷോ തന്നെയാണ്. ഒരു സോളോ ഷോയിലേക്ക് വരാൻ നമുക്ക് കുറേ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു.
ഇത് ആദ്യ സോളോ ഷോ എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് നമ്മുടെ നാട്ടിലെ സ്കൂളിലൊരു സോളോ ഷോ ഞാൻ ചെയ്തിരുന്നു. അത് നമ്മുടെ ശ്രീ TK ഹരീന്ദ്രനാണത് ക്യൂറേറ്റ് ചെയ്ത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ എനിക്ക് തോന്നുന്നൊരു 94-ലോ അങ്ങോട്ടാണ്.
94-ല്. ഈ ചിത്രങ്ങളൊക്കെയും ലൈവായിട്ട് ചെയ്തിട്ടുള്ള ചിത്രങ്ങളല്ലേ?
ലൈവായിട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ്, അതിൻ്റെ ചിലപ്പോൾ തുടക്കങ്ങൾ ലൈവായിട്ട് സംഭവിക്കുമെങ്കിലും പിന്നീട് നമ്മളതിനകത്ത് ഒരുപാട് രൂപാന്തരീകരണങ്ങൾ മാനസികമായിട്ടും അതിൻ്റെ പ്രായോഗിക തലത്തിലും ഒരുപാട് രൂപാന്തരീകരണങ്ങൾ നടക്കാറുണ്ട്, നടത്താറുണ്ട്.
അല്ല, നമ്മളെന്തെങ്കിലും പറയാൻ എന്തെങ്കിലും കഥകൾ, അതായത് നമ്മുടെ ഇപ്പൊ കാലികമായിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ വർക്കുകളിൽ നമ്മൾ കൊണ്ടുവരാറുണ്ടോ?
കാലികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ ആലോചിക്കും, നമ്മുടെ ചിന്ത കടന്നു പോകാറുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിനകത്ത് കടന്നു വന്നേക്കാം, വരും.
പ്രകാശന്റെ വർക്കുകളൊക്കെ കാണുമ്പോൾ അറിയാതെ നമ്മുടെ മനസ്സിൽ വരുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് 70s 80s Indian കലയിൽ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ച ഒരു ഗ്രൂപ്പുണ്ടല്ലോ, റാഡിക്കൽ ഗ്രൂപ്പ്. ആ ചിത്രകാരന്മാരും അവരുടെ ഐഡിയോളജിയും പ്രകാശനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഈ റാഡിക്കൽ ഗ്രൂപ്പിൽപ്പെട്ട മിക്ക ചിത്രകാരന്മാരും എൻ്റെ സീനിയേഴ്സായിട്ട് കോളേജിൽ പഠിച്ചവരാണ്. അവരുടെ ചിത്രങ്ങൾ സ്വാഭാവികമായിട്ടും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ റാഡിക്കൽ ഗ്രൂപ്പിലെ ഒരു അവസാന അവരുടെ ഒരു ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. റാഡിക്കൽ ഗ്രൂപ്പിലെ ഒരു സജീവ അംഗമാണ് ഞാനെന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പിന്നെ മഹാനായ മരണപ്പെട്ടുപോയ ശ്രീ കൃഷ്ണകുമാർ എന്ന ശില്പി, അദ്ദേഹം എന്നെ ഗ്രൂപ്പിലേക്ക് എക്സിബിഷന് വേണ്ടി ഞങ്ങൾ 3 പേരെ ക്ഷണിച്ചിരുന്നു. അന്ന് പ്രമോദ് MC, ഒരു MC Sunil, പിന്നെ ഒന്ന് ഞങ്ങൾ അങ്ങനെ ക്യാമ്പിൽ, അത് ആലപ്പാട്ട് വെച്ച് നടന്നൊരു ക്യാമ്പാണ്, അവിടെ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അതിനുശേഷം പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് കൃഷ്ണകുമാർ മരണപ്പെടുകയും റാഡിക്കൽ ഗ്രൂപ്പ് വളരെ ശിഥിലമായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.